ട്രംപിൻ്റെ ഉറക്കം തന്നെ കെടുത്തുന്ന രൂപത്തിലാണ് ഇറാൻ്റെ ഓരോ പ്രഖ്യാപനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇറാൻ പ്രഖ്യാപനം നടത്തിയത് ഇതുവരെ ഒരു ലോകവും ഒരു ലോക നേതാക്കളും പ്രഖ്യാപനം നടത്താൻ മടിച്ചുകൊണ്ടിരുന്ന കാര്യമായിരുന്നു. മുമ്പായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു, സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവരൊന്ന് ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക 30 സെക്കൻഡിനുള്ളിൽ. അതേപോലെ തന്നെ ആ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്കെതിരെ വരുന്ന ആ ഒളിയമ്പുകളെ ഒന്ന് തിരുത്താൻ വേണ്ടിയിട്ടാണ്. നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ട്രംപിനെ തന്നെ വധിച്ചു കളയുമെന്ന അവസാന താക്കീതുമായിട്ടാണ് ഇറാൻ ഭരണകൂടം മുന്നോട്ട് വന്നത്. ആയത്തുള്ള ഖാംനയെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ റിപ്പോർട്ട് പുറത്ത് വ്യാപകമായി പ്രചരിക്കുന്നതും. അതിൽ ആദ്യമായി പറയുന്നത്, ലോകത്തെ ഏറ്റവും കടുത്ത നിലപാടുകൾ സ്വീകരിക്കുന്ന അമേരിക്കയുടെ ഈ ഒരു കാര്യം ഇനി വെച്ച് പൊറുപ്പിക്കില്ല. മാത്രമല്ല, പെൻസിൽവാനിയയിൽ വെച്ച് 2024 നിങ്ങളുടെ ചെവിടത്ത് തട്ടിയിട്ട് പോയിട്ടുള്ള ആ ഒരു ബുള്ളറ്റ് ഇനി നിങ്ങളുടെ കൃത്യമായി ബ്ലൈൻഡ് പോട്ട് അഥവാ നമ്മൾ കൃത്യമായിട്ടുള്ള ആ ഒരു അച്ചീവ്മെൻറ്റ്സ് തന്നെ നടത്തും എന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. ഇതിൽ നിന്ന് വ്യക്തമാക്കാം, ഈ ഇറാൻ എന്ന് പറയുന്നതിൻ്റെ വലിയ ഒരു ചാര ചങ്ങല എവിടേക്കോ പ്രവർത്തിക്കുന്നുണ്ട്. ഇതുവരെ ഒരു പ്രഖ്യാപനവും ഇത്ര കണ്ട് ധാർഷ്ട്യത്തോട് അല്ലെങ്കിൽ വളരെ വലിയ ഹൈ ക്വാളിറ്റി പവറിൽ അവരുടെ ഞങ്ങളുടെ രാജ്യത്തെ തൊട്ടാൽ വിവരമറിയുമെന്ന ഹൈ ക്വാളിറ്റി പവറിൽ ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടെ നടത്താൻ ഒരു രാജ്യവും മുന്നോട്ട് വന്നിട്ടില്ല. നമ്മുടെ ഇന്ത്യയുടെ ആ ഒരു കാര്യങ്ങളൊക്കെ എടുത്തു നോക്കുകയാണ് എന്താ അവസ്ഥ, അത് വ്യക്തമായി മനസ്സിലാവും. അവിടെയാണ് ഈ രാജ്യത്തിൻ്റെ വലിയ മാനസിക പിൻബലവും അതുപോലെ തന്നെ അവിടുത്തെ ആത്മാഭിമാനവും ഞങ്ങളുടെ രാജ്യം ഒന്നിനും ഒരു ശക്തിക്കും കീഴ്പ്പെടാൻ അനുവദിക്കുകയില്ല എന്ന് പറയുന്ന ചങ്കൂറ്റമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. അതുതന്നെയാണ് നമുക്ക് മുമ്പിൽ ഇറാൻ അത്രമേൽ സ്ഥാനം പിടിച്ച് മുന്നോട്ട് പോകാനും കാരണം. ഇപ്പോൾ ഈ ഇറാൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങൾ എന്ത് എന്ന് ചോദിച്ചാൽ ഒരു പ്രശ്നവുമില്ല. പക്ഷേ അമേരിക്ക എന്തുകൊണ്ട് ഇറാൻ ഇങ്ങനെ കൂച്ചുവിലങ്ങിട്ട് കിട്ടി വല്ലാതെ ഞെരുക്കിക്കളയുന്നു എന്ന് ചോദിക്കുമ്പം അവിടെ ഇറാൻ മാത്രമല്ല ലക്ഷ്യമാക്കുന്നത്, ഇന്ത്യയുടെ ഒരു വലിയ സുഹൃത്താണ് ഈ ഇറാൻ എന്നുള്ളത്. ഇന്ത്യയെ ഒന്ന് ചൊടിപ്പിക്കാനുണ്ട്, പക്ഷേ ഇറാനെ ഒന്ന് നന്നായി കൊട്ടിയാൽ മാത്രമേ ഇന്ത്യയോട് നിലക്ക് നിൽക്കാൻ പറഞ്ഞാൽ ഇന്ത്യ നിൽക്കുള്ളൂ എന്നുള്ള ഒരു വികലമായിട്ടുള്ളൊരു ചിന്ത ട്രംപിൻ്റെ കയ്യിലുണ്ട് എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയെ വല്ലാതെ പുകഴ്ത്തുന്ന ആളുകളൊന്ന് മനസ്സിലാക്കുക, നമ്മുടെ സ്വന്തം രാജ്യത്തിന് പോലും വളരെ കൂടുതൽ ടാക്സ് തന്നിട്ട് ഇടങ്ങാറാക്കുന്ന ഒരു ജനവിഭാഗം അല്ലെങ്കിൽ ഒരു രാജ്യത്തലവനുണ്ടെങ്കിൽ അത് ലോകത്തിൻ്റെ ഏറ്റവും വലിയ കുതന്ത്രജ്ഞനായിട്ടുള്ള അമേരിക്കയുടെ ട്രംപാണെന്നുള്ളത് ഓരോ ആൾക്കും അറിയാഞ്ഞിട്ടില്ല. എങ്കിലും അവരെ തന്നെ പുകഴ്ത്തി പാടുന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ചിന്താശേഷി നഷ്ടപ്പെട്ടു കൊണ്ട് പോയതുകൊണ്ട്, ആ ചിന്ത മരിച്ചു പോയത് കൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്താണെങ്കിലും ഈ മിഡിൽ ഈസ്റ്റ് ഒന്നാകെ പിടിച്ചടക്കാനാണ് ട്രംപും നെതന്യാഹുവും ആഗ്രഹിക്കുന്നത്. പക്ഷേ ആ ലെവലിൽ ആഗ്രഹം നടക്കുന്നില്ല എന്നതിൻ്റെ പ്രധാന തടസ്സം നിൽക്കുന്നത് ഇറാൻ തന്നെയാണ്. ഇറാൻ്റെ മുമ്പിൽ ഒരു ശക്തിക്കും കീഴടങ്ങാൻ അല്ലെങ്കിൽ അവരെ ഒരു ശക്തി കീഴ്പ്പെടുത്താൻ സാധിക്കില്ല എന്നുള്ളൊരു മനോഭാവം ഉണ്ടായിട്ടുണ്ട്.
അതിൽ പ്രധാനപ്പെട്ട ഒരു 2-3 കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണെന്നുള്ളത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഇനി ലോകത്ത് ഒരു രാജ്യവും നടത്താത്ത വെല്ലുവിളിയാണ് ഇപ്പോൾ ഇറാൻ അമേരിക്കക്കെതിരെ നടത്തിയിട്ടുള്ളത്. അതും ട്രംപിനെ തന്നെ വീഴ്ത്തിക്കളയും. അതായത് ഇറാൻ ആക്രമിച്ചാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വധിച്ചു കളയുമെന്നുള്ള വലിയ പ്രഖ്യാപനം ഈ ഇറാൻ TV മുന്നോട്ട് വെക്കുന്നുണ്ട്. 2024 പെൻസിൽവാനിയയിൽ നടന്ന ഒരു പ്രചാരണ റാലിയിൽ റൊണാൾഡ് ട്രംപിനെ വധിക്കാൻ ശ്രമിച്ചതിൻ്റെ ഒരു വികാരഭരിതമായിട്ടുള്ള വീഡിയോ പബ്ലിഷ് ചെയ്തുകൊണ്ടാണ് കോട്ട് ചെയ്തത്. നിങ്ങൾക്ക് ഈ സമയം ഒന്ന് തീരുമാനിക്കാം, ഈ ബുള്ളറ്റ് നിങ്ങൾക്ക് തൊടാതെ ചെവിട്ടത്ത് മാത്രം തട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം അത് ലക്ഷ്യം കാണുക തന്നെ ചെയ്യുമെന്ന് Iran state TV American president നേരെ ഒരു ബ്രോഡ്കാസ്റ്റ് നടത്തി. അതിലൂടെയാണ് നമ്മൾക്ക് ഈ വിവരം അറിയുന്നത്. ലോകരാജ്യങ്ങളെ മാത്രമല്ല, ഈ അമേരിക്കൻ ഉന്നതരെയും ഈ വിഷയം ഞെട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. അവരിൽ തന്നെ അവർക്ക് അഥവാ അവർക്കിടയിൽ തന്നെ ഉള്ള പ്രവർത്തിക്കുന്ന ആളുകൾക്കിടയിൽ വലിയ അവിശ്വാസം നടന്ന്, അല്ലെങ്കിൽ ഈ ഒരു പ്രഖ്യാപനത്തിലോടുകൂടെ വിശ്വാസക്കുറവ് വന്നു എന്നതാണ് പറയുന്നത്. ഒരുപക്ഷെ ഈ ഇറാൻ്റെ ഒരു സ്ട്രാറ്റജി ആകാം, യുദ്ധതന്ത്രത്തിൻ്റെ ഭാഗമായിരിക്കാം. അവിടെ കൂടെ നടക്കുന്ന ആളുകളെ പോലും ട്രംപിന് വിശ്വസിക്കാൻ പറ്റാത്തൊരു ദുരവസ്ഥയിലേക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. എന്തുകൊണ്ട്? ഈ ഇറാൻ എന്ന് പറയുന്ന ചെറിയ രാജ്യം, അമേരിക്ക എന്ന് പറയുന്ന ആ രാജ്യത്തോട് കമ്പയർ ചെയ്ത് നോക്കിയാൽ വളരെ ചെറിയ രാജ്യമാണ്. ആ ലെവലിലുള്ള ഈ രാജ്യം എങ്ങനെയാണ് എന്നെ തന്നെ കൊല്ലാൻ സാധിക്കുന്നു എന്ന് പറയുമ്പം ഇവിടേക്ക് അവരുടെ ആ ഒരു ചാര സ്പൈ വർക്കുകളൊക്കെ നടക്കുന്നുണ്ടോ എന്നത് സംശയിക്കുന്നിടത്തേക്ക് ഇറാൻ ഭരണകൂടം അമേരിക്കയെ കൊണ്ടെത്തിച്ചു എന്ന് തന്നെ ഒരു രീതി പറഞ്ഞാൽ അതൊരു ഇറാൻ്റെ വിജയം തന്നെയാണെന്ന് മനസ്സിലാക്കാം. ഇറാൻ്റെ ഈ ഔദ്യോഗിക വാർത്താ ചാനലിലെ ദൃശ്യങ്ങൾ രക്തം ചിതറുന്ന ട്രംപിൻ്റെ ചെവിക്ക് സമീപം സുരക്ഷാ ഏജന്റുമാർ വലയം തീർക്കുന്ന ഫോട്ടോയും വെച്ചിട്ടാണ് ഈ ഒരു വാർത്ത കോട്ട് ചെയ്ത് വിട്ടത്. എന്താണെങ്കിലും ലോകത്ത് ഇനിയൊരു യുദ്ധം വരികയാണെങ്കിൽ അത് അമേരിക്കയുടെ ഭരണ ആ ചക്രം തന്നെ എവിടെ എത്തിയിരിക്കുമെന്നുള്ളതിന് മുൻകൂട്ടി പറയാൻ പറ്റാത്ത രീതിക്കാണ് ഇപ്പോൾ ഓരോ കാര്യങ്ങൾ നടക്കുന്നത്. ഈ ബുള്ളറ്റ് മിസ്സാവൂല എന്ന് പറയുമ്പോൾ തന്നെ അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപിന് ഇത് പറ്റുമെങ്കിൽ ബാക്കിയുള്ള ആളുകളെ പുഷ്പം പോലെ കൊന്നുകളയാൻ ഇറാന് സാധിക്കുമല്ലോ എന്നൊരു തോന്നലും മറ്റുള്ള ഉദ്യോഗസ്ഥന്മാർക്കുണ്ടായേക്കാം. എങ്ങനെയാണെങ്കിലും പശ്ചിമേഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക ആസ്തിയായിട്ട് അല്ലെങ്കിൽ സൈനിക പവറായിട്ട് ഇറാൻ വളർന്നു കഴിഞ്ഞിരിക്കുന്നു. അത് ഈ സമയം അത് അമേരിക്കയുടെ പിന്മാറ്റത്തോടുകൂടെ ലോകം അറിയാതെ അംഗീകരിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന് 2025 ജൂൺ മാസത്തിലുണ്ടായിരുന്ന ആ പിന്മാറ്റവും ഇതുപോലെ ഈ സമയമുണ്ടായ ആ ഒരു പ്രൊട്ടസ്റ്റുകാരെ അടിച്ചമർത്തിക്കൊണ്ടും ഞങ്ങൾ യുദ്ധം ചെയ്യും, ഞങ്ങൾ സൈനികരെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഇതാ സന്നദ്ധത അറിയിക്കുന്നു, അജയ്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ടും അവിടെയുള്ള ആളുകൾ കൊല്ലപ്പെടുക എന്നുള്ളത് ഒരു തരിമ്പ് സഹായം അമേരിക്കയുടെ ഭാഗത്തുനിന്ന് കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഒരർത്ഥത്തിലും സഹായിക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുമില്ല. ഒരു ഫോൺ വന്നതാണ്. അപ്പം ശരിക്ക് പറയുകയാണെങ്കിൽ, നമ്മുടെ മലയാള ഭാഷത്തിൽ പറയുകയാണെങ്കിൽ, ഇറാൻ ഈ അമേരിക്കയെ പോലും പിടിച്ചു കെട്ടാൻ പാകത്തിൽ വളർന്നിരിക്കുന്നു എന്ന് പറയാൻ പറ്റും. അത് തന്നെയാണ് അമേരിക്ക ഇപ്പം മിണ്ടാതിരിക്കുന്നത്. അല്ലാതെ ഈ ട്രംപിൻ്റെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സമീപനത്തെ നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം പുഷ്പം പോലെ ആ വെനിസ്വേല ആ രാഷ്ട്രപതിയെ കൊണ്ടുവന്നതുപോലെ വളരെ സിമ്പിളായിട്ട് എല്ലാം ഇപ്പം തീർക്കുമെന്ന് പറഞ്ഞ് വന്നതാണ്. പക്ഷെ ഒന്നും നടന്നില്ല. അതുതന്നെയാണ് അമേരിക്ക ആ താടിയുള്ള അപ്പനെ പേടിക്കുമെന്ന് പറയുന്നത് പോലെ ആ നെതന്യാഹു എന്ന് പറയുന്നതും ഈ ട്രംപ് എന്ന് പറയുന്നതും ലോക അസമാധാനത്തിൻ്റെ വിത്ത് പാകുമ്പോൾ ഈ ആയത്തുള്ള ഖാംനഈ എന്ന് പറയുന്നത് അചഞ്ചലമായിട്ട് തൻ്റെ രാജ്യത്തെ അങ്ങനെ ഒറ്റിക്കൊടുക്കില്ല, അങ്ങനെ അപകടത്തിൽപ്പെടുത്തില്ല എന്ന് പറഞ്ഞ് നെഞ്ചും വിരിച്ചിരിക്കുകയാണ് അവർ ചെയ്യുന്നത്. അതുതന്നെയാണ് ലോകത്തിൻ്റെ ആ ഒരു ശ്രദ്ധ മുഴുവനും ഇറാനിലേക്ക് കൊണ്ടുപോകാൻ കാരണം. ഇറാൻ എന്ന് പറയുന്ന രാജ്യം ടെക്നോളജിയായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഹൈ ലെവലിൽ ഒരുപാട് മിസൈലുകൾ അവർ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ വിമാന അഥവാ പോർ വിമാനങ്ങളുടെ കാര്യത്തിൽ അവർക്ക് പിന്നാക്കമാണെങ്കിൽ പോലും മിസൈൽ സംവിധാനങ്ങൾ വലിയ രൂപത്തിൽ ഒരു രാജ്യത്തിനും എത്തിപ്പിടിക്കാൻ പറ്റാത്ത പാകത്തിൽ അവർ ഡെവലപ്ഡായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കും, എങ്ങനെ സംഭവിക്കും എന്നുള്ളത് തീർത്തും ഇവർക്ക് പറയാൻ പറ്റുന്നില്ല. ഇതിപ്പം ഇറാനെ സംബന്ധിച്ചിടത്തോളം എവിടെ അടിച്ചാലും പ്രോഫിറ്റാണ്. കാരണം ഇവിടെ എല്ലാവരുടെയും എല്ലാ ഇറാഖിൽ, സിറിയയിൽ, അതുപോലെ നമ്മുടെ ഗൾഫ് കൺട്രിയിൽ, ഇസ്രായേൽ എല്ലാം അമേരിക്കയുടെ തന്നെ പറയാനേ ഉള്ളൂ. അവിടെ എവിടെ കൊടുത്താലും അമേരിക്ക കിട്ടുമെന്നുള്ളത് കൊണ്ട് ഓപ്പറേഷൻ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള ഇറാനെ മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കും നിങ്ങളുടെ എല്ലാ ഭാഗങ്ങളും ഞങ്ങൾ ഒരു അംശം പോലും ബാക്കിയാകാതെ നശിപ്പിച്ച് കളയുമെന്ന് അവസാനത്തെ മുന്നറിയിപ്പും കൊടുത്തപ്പം കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകുമെന്ന് കൃത്യമായി മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഈ ഒരു വിഷയത്തിൽ അങ്ങ് അപ്പാടെ പിന്മാറ്റം പോയത്. പക്ഷേ ഇനിയും വരും അവർക്കിത് വന്നേ പറ്റുള്ളൂ. കാരണം അവരുടെ കച്ചവടം ആയുധ കച്ചവടമാണ്. ഈ ഏതടുത്ത് ഇപ്പോൾ പോയത് മറ്റൊരു കാരണം പറഞ്ഞിട്ടാണെങ്കിൽ ഇനി വരിക മറ്റൊരു പ്രധാനപ്പെട്ട കാരണം പറഞ്ഞിട്ടായിരിക്കും. ആ കാരണം എന്താണെന്നുള്ളതായിരിക്കും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, ഹോംവർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർത്തും നമുക്ക് പറയാം, ഇങ്ങനെയുള്ളൊരു വിഭാഗം ലോകത്തുണ്ടെങ്കിൽ, നല്ല അജയ്യമായി ഏത് ശക്തിയെയും വെല്ലുവിളിക്കാൻ പറ്റിയ ലോക നേതാക്കളുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല, എല്ലാവർക്കും സമാധാനം കിട്ടുമായിരുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.